കാനഡയിലേക്കുള്ള വിസ അപേക്ഷിക്കുന്നവരുടെ എണ്ണം കുറയുന്നതിനോടൊപ്പം തന്നെ കാനഡിയൻ വിസ ലഭിക്കുന്നവരുടെ എണ്ണത്തിലും വൻ ഇടിവെന്ന് റിപ്പോർട്ട്. ടൊറന്റോ സ്റ്റാർ പത്രം പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം കാനഡയിലെ സർവകലാശാലകളിൽ നിന്നും ഓഫറുകൾ ലഭിച്ചതിനു ശേഷം പകുതിയോളം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് കനേഡിയൻ വിസ അനുവദിക്കുന്നില്ല. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഫൗണ്ടേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രസിദ്ധീകരിച്ച മറ്റൊരു റിപ്പോർട്ടിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇന്ത്യയിൽ നിന്നുള്ള വിസ അപേക്ഷകളിൽ നാൽപ്പത് ശതമാനവും മറ്റ് വ്യക്തമല്ലാത്ത കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നിരസിക്കപ്പെട്ടതായി വ്യക്തമാകുന്നു. കാനഡ രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. അവർ മൊത്തം അന്താരാഷ്ട്ര പ്രവേശനത്തിന്റെ നാൽപ്പത്തിയൊന്ന് ശതമാനം വരും. ബിയോണ്ട് ബെറ്റ്സ് എന്ന തലക്കെട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ പതിനൊന്ന് പോയിന്റ് ഏഴ് ബില്യൺ ഡോളർ കാനഡയിൽ ചെലവാക്കുന്നു. ഇത് അക്കാഡമിക് ഫീസായി ആറ് ബില്യൺ ഡോളറും താമസത്തിനായി മൂന്ന് ബില്യൺ ഡോളറും മറ്റ് ജീവിതാവശ്യങ്ങൾക്കായി രണ്ട് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറുമായെന്നാണ് കണക്ക്. ടൊറന്റോ സ്റ്റാറിന്റെ റിപ്പോർട്ട് ചില പഠനാനുമതി അപേക്ഷകൾ നിരസിക്കുന്നതിന്റെ അപേക്ഷകർക്ക് അവരുടെ പഠനത്തിനുള്ള സാമ്പത്തിക ആവശ്യകതകൾ നിറവേറ്റാനുള്ള കഴിവില്ലായ്മയെ തുടർന്നാണെന്നും കാനഡയിൽ അവരുടെ സ്റ്റാറ്റസ് കാലഹരണപ്പെടുമ്പോൾ ഒരു അപേക്ഷകൻ രാജ്യം വിടാനുള്ള സാധ്യത, അപൂർണമായ അപേക്ഷകൾ, പോയിന്റുകൾ പൂർത്തീകരിക്കാതിരിക്കുക അല്ലെങ്കിൽ വ്യാജരേഖകൾ സമർപ്പിക്കുക എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളും വിസ നിരസിക്കാനുള്ള കാരണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നു. പൊതുവിദ്യാഭ്യാസ സർവകലാശാലകളെ അപേക്ഷിച്ച് കോളേജുകളാണ് അപേക്ഷകൾ പൂർണ്ണമായും നിരസിക്കുന്നത്. ഇതിൽ രണ്ടിൽ നിന്നും വളരെയേറെ ഉയർന്ന നിരക്കാണ് സ്വകാര്യ സ്ഥാപനങ്ങളുടെ കാര്യത്തിലുള്ളത്. എന്നിരുന്നാലും സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ മൊത്തം അപേക്ഷകളിൽ പത്ത് ശതമാനം താഴെയാണ്. വിദ്യാർത്ഥി പരിപാടി, പോസ്റ്റ് സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയുടെയും അനധികൃതമായ വിദേശ ഏജന്റുമാരുടെയും അക്രമാസക്തമായ റിക്രൂട്ട്മെന്റ് ക്യാമ്പയിനുകളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കുടിയേറ്റക്കാർ കൂടുതലായി കാനഡയിൽ പഠിക്കുന്നത് ഇവിടെ ജോലി ചെയ്യുന്നതിനും സ്ഥിരതാമസം ഉണ്ടാക്കാനുള്ള ഒരു പിൻവാതിലായി കാണുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടുത്തിടെ കാനഡയിലെ ഇമിഗ്രേഷൻ റിപ്പോർട്ടിൽ നിന്നും വ്യാജാപേക്ഷകൾ തടയുന്നതിനായി വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നതിന് നിരവധി നടപടികൾ നടപ്പാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ Immigration, Refugees and Citizenship Canada ഓരോ അപേക്ഷകന്റെയും offer letter I R C സിയിൽ നിന്നും നേരിട്ട് സ്ഥിരീകരിക്കും.